ഹലോ, അപ്പോൾ എൻ്റെ ജീവിതകഥ ഒന്നും രണ്ടും പാർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ. അങ്ങനെ എനിക്കും എൻ്റെ അനിയത്തിക്കും ഒമ്പത് വയസ്സ് പത്ത് വയസ്സ് ആയിട്ടില്ല കേട്ടോ. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഞങ്ങളെ ഉപ്പ മരിച്ചു. അങ്ങനെ നാല് പെൺമക്കൾക്ക് ജന്മം നൽകി അഞ്ചാമത്തെ മകൾ ഉമ്മയുടെ ഗർഭാശയത്തിലിരിക്കെ ഉപ്പ മരണപ്പെട്ടു. അങ്ങനെ ഉപ്പ മരിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ തന്നെ ഞങ്ങൾ ഭയങ്കര സീരിയസാണ്, കുട്ടികളൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് കാട്ടിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാനെയും ഞങ്ങളൊക്കെ, ഉമ്മ ഗർഭിണിയാണല്ലോ, ഉമ്മക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണല്ലോ. അപ്പോൾ എളാപ്പമാരും അമ്മായിമാരൊക്കെ ആയിരുന്നു കേട്ടോ ഉപ്പാൻ്റെ അടുത്ത് നിന്നിരുന്നത്. അപ്പോൾ ഉമ്മാനും ഞങ്ങളൊക്കെ കൊണ്ടുപോയി കാണിച്ചു തന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. ഞങ്ങൾ കുട്ടികളല്ലേ, ഞങ്ങൾക്ക് എന്തേ, ഞങ്ങളൊക്കെ അവിടെ എല്ലാവരുടെ കൂട്ടത്തിലൊക്കെ കളിച്ച് വൈകുന്നേരമൊക്കെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്കൂളത്തെ മദ്രസത്തൊക്കെ വായിക്കൂലേ, പഠിച്ചതോതാന്നൊക്കെ പറയട്ടോ അന്നത്തെ കാലം. അങ്ങനെയൊക്കെ വായിച്ചു കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടെ മുകളിലെ പെരയത്തെ താത്ത വന്നാണ്ട് ഇങ്ങനെ വിളക്കും കത്തിച്ചിങ്ങനെ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിനോട് പറഞ്ഞു, ഉമ്മച്ചി ഞങ്ങൾ തായരിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് വായിക്കുകയൊക്കെ ചെയ്യേനി. അപ്പോൾ ഇനി ഇനി ഞങ്ങളെ ഇപ്പം മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അന്ന് ഉപ്പാനെ വല്യാപ്പു എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. നമ്മളെ വല്യാപ്പു മരിച്ചു പോയിട്ടോ, ചെറിയ ഉമ്മയുടെ അടുത്തേക്ക് പോയിട്ട് ഭയങ്കര കരച്ചിൽ. കട്ടുമ്മൽ ഗർഭിണിയായിരിക്കുന്ന സമയത്താണല്ലോ. അപ്പോൾ കട്ടുമ്മൽ കയ്യും കാലിട്ടടിച്ചു. എൻ്റെ കുട്ടികൾ യത്തീമായല്ലോ, ഇനി എനിക്കും എൻ്റെ കുട്ടികൾക്കും ആരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ കേട്ടോ. ഞങ്ങളിതിങ്ങനെ നോക്കി നിൽക്കുക. ഞാനും എൻ്റെ അനിയത്തിയല്ലേ ആയിട്ടുള്ളൂ. എൻ്റെ അനിയത്തിക്ക് അത്ര ഇത് വന്നിട്ടില്ല. ഞാനിങ്ങനെ ഉമ്മാൻ്റെ അടുത്തിരുന്ന് ഞാനും ഇങ്ങനെ കരയായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഉപ്പാൻ്റെ വീട്ടിലേക്ക് ഉപ്പാൻ്റെ മയ്യത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ അന്ന് നിന്നീനത്. ഞാൻ ആദ്യത്തെ പാർട്ടിൽ പറഞ്ഞ പോലെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വീട് അടുത്താണല്ലോ. അപ്പോൾ ഞങ്ങൾ ഉപ്പ മംഗലാപുരത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉമ്മ ഗർഭിണി, പിന്നെ മൂന്ന് മക്കൾ, നാല് ചെറിയ മക്കളല്ലേ ഉള്ളത്. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഞങ്ങൾ നിന്നിരുന്നത്. അമ്മമാരും അമ്മായികളും വല്യമ്മയൊക്കെ ഉണ്ട് കേട്ടോ ഉമ്മാൻ്റെ വീട്ടിൽ. എളാപ്പമാർ രണ്ടാളുണ്ട്. അപ്പോൾ ഓരോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഓലൊക്കെ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓലൊക്കെ ഓലോതായിട്ടുള്ള ജോലിയും കാര്യങ്ങളും പിന്നെ ഓല് ഞങ്ങൾക്ക് ഈ വീട് തന്നിട്ട് ഓലൊക്കെ ഓലെ ഭാര്യ വീട്ടിൽ അവിടെ വീടൊക്കെ എടുത്തിട്ട് താമസിച്ച് മാറ്റി അവിടേക്കൊക്കെ പോയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ നിന്നിനി. അപ്പോൾ ഉപ്പ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ അടുത്ത് തന്നെയാണല്ലോ, ഞങ്ങൾ അവിടെയാണ് കേട്ടോ നിൽക്കൽ. ഉപ്പ വരുന്ന സമയത്ത് മാത്രമേ ഞങ്ങൾ ഇങ്ങോട്ട് വരലുള്ളൂ കേട്ടോ ഉപ്പാൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ഉപ്പ മരിച്ചു. ഉപ്പാൻ്റെ മയ്യത്ത് ഞങ്ങൾ ഉപ്പാൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. അന്ന് എൻ്റെ കാലിന് തീരെ സുഖമില്ലായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ കാല് തള്ളവിരലുണ്ടല്ലോ, സ്കൂളിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിലായിരുന്ന സമയത്താണ് ഉപ്പ മരിക്കണത്. ആ അതിൻ്റെ ഒരാഴ്ച മുന്നേ കാലിക്ക് ബെഞ്ച് മറിഞ്ഞിട്ട് കാലൊക്കെ പൊട്ടി നഖമൊക്കെ പൊട്ടിയിട്ട് ആകെ കാലൊക്കെ കെട്ടിയൊരു സമയത്ത് കാലൊന്നും ശരിക്കും നടക്കാനൊന്നും കഴിയാത്തൊരു സമയത്തേന് കേട്ടോ ഇത് സംഭവിച്ചത്. ആ കാലിന് അങ്ങനെ മുറിവുണ്ടാകാൻ കാരണം എങ്ങനെയെന്ന് വെച്ചാൽ, ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലാണല്ലോ. അപ്പം നമ്മളെ ക്ലാസ്സിലൊക്കെ ഓരോ പീരീഡ്സും മാഷന്മാരിങ്ങനെ വരുമല്ലോ. ആ വരുന്ന സമയത്ത് നമ്മളൊന്ന് എണീറ്റ് നിൽക്കുമല്ലോ അവരെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാൻ രണ്ടാമത്തെ ബെഞ്ചിലായിരുന്നു കേട്ടോ. മുന്നിലെ ബെഞ്ചിലത്തെ അവർ മാഷ് ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നതിൽ ബെഞ്ച് വേഗമൊക്കെ മറിഞ്ഞിട്ട് കാലുമ്മ എൻ്റെ കാലുമ്മക്കാണ് കേട്ടോ ഞാൻ തലക്കലേനി. അപ്പോൾ എൻ്റെ കാലുമ്മക്ക് നല്ല വന്നിട്ട് അടിച്ചിട്ടോ ആ ബെഞ്ച്.
അപ്പോൾ തരിപ്പോട് ഞാൻ വേദനയൊന്നും അറിഞ്ഞില്ല, നഖമൊക്കെ ആകെ പൊട്ടിച്ചിതറി കേട്ടോ. അപ്പോൾ മാഷ് വന്നാണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിയോ, കാലിനൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ്ട് നോക്കിയപ്പോൾ പിന്നെ എൻ്റെ കാലുമൊക്കെ നോക്കിയപ്പോൾ എൻ്റെ കാലാകെ പൊട്ടി ചോരയൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ സംഭവം അറിഞ്ഞിട്ട് തന്നെയല്ലായിരുന്നു കേട്ടോ. കാരണം തരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാട്ടോ വേദനയൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ അപ്പോൾ തന്നെ ഓല് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കാലൊക്കെ കെട്ടി മരുന്നൊക്കെ വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. കാലിന് മുറിയൊക്കെ പറ്റി അതൊക്കെ കെട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കണതിൻ്റെ ഇടയിൽ കൂടെ നാലഞ്ച് ദിവസം കഴിഞ്ഞാലാണ് കേട്ടോ ഉപ്പ മരിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോയാണ്ട് മരുന്നൊക്കെ വെച്ചിട്ട് കെട്ടി കൊണ്ടുവരും കേട്ടോ. നടന്ന് പോകാൻ വയ്യായിട്ട് റോഡൊന്നും ശരിക്കുള്ള റോഡൊന്നുമില്ല. അപ്പോൾ എടുത്തിട്ട് കൊണ്ടുപോകലേന് കേട്ടോ എൻ്റെ മൂത്തമ്മ ആരെങ്കിലുമൊക്കെ ആയിട്ട്. ഉമ്മ ഗർഭിണിയല്ലേ, ഉമ്മാക്കൊന്നും കൊണ്ടുപോകാൻ കഴിയൂല, വണ്ടിയൊന്നും പോവാത്ത റോഡേനി. അപ്പോൾ ഓലൊക്കെ എടുത്തിട്ടായിരുന്നു കേട്ടോ കൊണ്ടുപോയിന്. ഉപ്പാൻ്റെ മയ്യത്ത് കാണാൻ വരുന്ന ഓരോ ആളുകളും കുടുംബക്കാരും അയൽവാസികളും എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ കാണുമ്പോൾ ഞങ്ങളെ കൂട്ടി പിടിച്ചിട്ട് അങ്ങോട്ട് നിലവിളിച്ചിട്ട് തുടങ്ങും കേട്ടോ ഓലൊക്കെ. അപ്പോൾ അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലാണല്ലോ. അപ്പോൾ അപ്പോൾ ഞങ്ങളപ്പം മരിച്ചു പോയി, എന്നാലും പത്ത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അതിൻ്റേതായിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ നമുക്ക്. ഉപ്പ മരിച്ചത് ഒരു വെള്ളിയാഴ്ച വൈകുന്നേരമായിരുന്നു കേട്ടോ. ശനിയാഴ്ച രാവിലെയാണ് പിന്നെ മയ്യത്ത് ഒരു ഒമ്പത് മണിക്കായപ്പോഴാണ് കേട്ടോ ഉപ്പാൻ്റെ മയ്യത്ത് പള്ളിയിലോട്ട് കൊണ്ടുപോയി. അങ്ങനെ നാൽപ്പത് ദിവസം ഞങ്ങളെ വീട്ടിൽ ദിക്റും സലാത്തുകളൊക്കെ ആയിട്ട് ഞങ്ങളെ എളാപ്പമാരും അമ്മായിമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പാൻ്റെ നാൽപ്പതൊക്കെ കഴിഞ്ഞു. ഉമ്മ പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മ പ്രസവിച്ചു. ഞാനൊക്കെ സ്കൂൾക്ക് പോയിന് കേട്ടോ. ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ തന്നെയാണല്ലോ. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലായ സമയത്ത് ഈ ഒരു അഞ്ചാം ക്ലാസ് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ. ഒരുപാട് സംഭവങ്ങളുണ്ടായ ഒരു ക്ലാസ്സാണ് എൻ്റെ ഈ അഞ്ചാം ക്ലാസ്. ഒരിക്കലും ഞാൻ മറക്കൂല കേട്ടോ. ഉപ്പ മരിച്ചത്, അനിയത്തി ഉണ്ടായത്, കാലിന് മുറി പറ്റിയത്, ഇങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ സംഭവങ്ങൾ ഈ അഞ്ചാം ക്ലാസ് ചേർത്ത ഉടനെ ഉണ്ടായ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ അഞ്ചാം ക്ലാസ് ഇങ്ങനെ പറയണത് കേട്ടോ. രാവിലെ സ്കൂൾക്ക് പോണ സമയത്ത് ഉമ്മച്ചിക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകളും കുഴക്കൊക്കെ ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ ഉമ്മച്ചി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ സ്കൂളിൽ വന്ന സമയത്ത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള താത്ത പറഞ്ഞു, നിങ്ങളെ ഉമ്മച്ചി പ്രസവിച്ചു, പെൺകുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് ഇങ്ങനെ ഓടി വന്ന് കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇങ്ങനെ ഒരു ഓർമ്മ ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ ചെറിയ അനിയത്തിക്കുട്ടി യത്തീമായിട്ട് തന്നെ ഭൂമിയിലോട്ട് പിറന്നു കേട്ടോ. ഉപ്പ എന്താന്ന് പോലും അതുവരെ അറിയാത്ത കാണാത്ത ഒരു കുട്ടിയാണ് കേട്ടോ ഓള്. ഉപ്പ അതൊക്കെ മുകളിലിരുന്ന് കണ്ടിട്ടുണ്ടാവും അല്ലേ. അന്നൊന്നും നമുക്ക് അത്ര സങ്കടം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇപ്പം ഇതൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ ഭൂമിയിലുണ്ടാവൂലേ. അപ്പോൾ ഇന്നത്തെ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളെ ഇതിൻ്റെ ബാക്കി കഥകളൊക്കെ ആയിട്ട് വരാം കേട്ടോ, ഇൻഷാ അള്ളാ.